5 വർഷം മുമ്പ് 2020 ജൂലൈ മാസത്തിലായിരുന്നു സീരിയൽ നടി Parvathy വിജയിയും സീരിയൽ ക്യാമറാമാനായ അരുൺ രാവണും വിവാഹിതരായത്. 3 മാസത്തെ പ്രണയത്തിനൊടുവിൽ പാലോട് വനദുർഗാ ക്ഷേത്രത്തിൽ വച്ചായിരുന്നു ഇവരുടെ വിവാഹം. സ്വന്തം വീട്ടുകാരെ സാക്ഷിയാക്കി പാർവതിയുടെ കഴുത്തിൽ താലി ചാർത്തിയ അരുൺ പ്രിയപ്പെട്ടവളെ നേരെ കൊണ്ടുപോയത് സ്വന്തം വീട്ടിലേക്കാണ്. അച്ഛനും അമ്മയ്ക്കും അനുജനുമൊപ്പം അവിടെയായിരുന്നു ആദ്യം താമസിച്ചിരുന്നത്. പിന്നീട് വീട്ടുകാരുടെ എതിർപ്പുകൾ മാറിക്കഴിഞ്ഞപ്പോഴാണ് Parvathy സ്വന്തം വീട്ടിലേക്കെത്തിയതും. അതിനിടയിലൊന്നും ഇവർ വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം വിവാഹം ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്യാതിരുന്നതിനാൽ വിവാഹമോചനം എളുപ്പമാവുകയായിരുന്നു. എങ്കിലും വിവാഹ ജീവിതം മാസങ്ങൾ മാത്രം പിന്നിട്ടപ്പോഴാണ് താനൊരു അമ്മയാകുവാൻ പോവുകയാണെന്ന് Parvathy തിരിച്ചറിഞ്ഞത്. മാസങ്ങൾക്കിപ്പുറം വിവാഹം കഴിഞ്ഞ ചേച്ചിയും പിന്നാലെ ഗർഭിണിയായി. ഇരുവർക്കുമിടയിലേക്ക് ഒരു കുഞ്ഞുകൂടി ജനിച്ചപ്പോഴാണ് വീടെന്ന സ്വപ്നത്തിലേക്കും ഇവർ എത്തിയത്. ഉണ്ടായിരുന്ന സമ്പാദ്യം അത്രയും ചേർത്ത് വച്ചാണ് ചേച്ചിയുടെ വീട്ടിൽ നിന്നും അധിക ദൂരത്തല്ലാതെ അരുണിന്റെ പേരിൽ ഒരു 2 ബെഡ്റൂം വീട് ഇവർ വാങ്ങിയത്. നേരത്തെ തന്നെ ഒരു കാറും വാങ്ങിയിരുന്നു. അത് പാർവതിയുടേതായിരുന്നു. എന്നാൽ മകൾക്ക് 3 വയസ്സ് തികയും മുന്നേ പരസ്പരം വേർപിരിയാം എന്ന തീരുമാനത്തിലേക്ക് ഇരുവരും എത്തിയത് അതിവേഗമാണ്. വിവാഹം ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്യാത്തതിനാൽ തന്നെ വേർപിരിയലിനും അധികം നടപടിക്രമങ്ങൾ ആവശ്യമായി വന്നില്ല. വീട് അരുണിന് തന്നെ നൽകി കാറും കുഞ്ഞും പാർവതിയുടേതുമായി പരസ്പരം വേർപിരിയുകയായിരുന്നു ഇവർ. മാത്രമല്ല, മാസം 5000 രൂപ വെച്ച് അരുൺ കുഞ്ഞിന് നൽകണമെന്നും ധാരണയായിട്ടുണ്ട്. ഒരിക്കലും ചേർന്നു പോകാൻ പറ്റില്ലെന്ന് ഉറപ്പാകുമ്പോഴാണ് വിവാഹമോചനമെന്ന ഘട്ടത്തിലേക്ക് എല്ലാവരും നീങ്ങുന്നത്. അതിനിടയിൽ അനുഭവിച്ച വേദനകളെല്ലാം മറന്നുള്ള ജീവിതമായിരിക്കും പലപ്പോഴും എല്ലാവരും ആഗ്രഹിക്കുക. എന്നാൽ ഡിവോഴ്സ് കഴിഞ്ഞ് സിംഗിൾ പാരന്റ് എന്ന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഉണ്ടാകുന്ന മാനസിക വേദന എത്രമാത്രമായിരിക്കും എന്നത് അനുഭവിക്കുകയാണ് ഇപ്പോൾ Parvathy. കഴിഞ്ഞ ദിവസമാണ് Parvathy താൻ വിവാഹമോചിതയായി എന്ന വാർത്ത പങ്കുവച്ചത്. ഏറെക്കാലമായി പാർവതിയോട് ആരാധകർ ചോദിച്ചിരുന്ന ചോദ്യമായിരുന്നു അരുൺ ചേട്ടനെവിടെ, വീഡിയോകളിലോ ചിത്രങ്ങളിലോ ഒന്നും കാണുന്നില്ലല്ലോ എന്ന്. എന്നാൽ അതിനൊന്നും നടി മറുപടി നൽകുകയോ പ്രതികരിക്കുകയോ ചെയ്തിരുന്നില്ല. ദിവസങ്ങൾക്ക് മുമ്പാണ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ തങ്ങൾ വിവാഹമോചിതരായി എന്ന് Parvathy തുറന്നു പറഞ്ഞത്. ഏറെക്കാലമായി തന്നോട് എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണിത്. അതിനൊരു മറുപടി നൽകാൻ ഒഫീഷ്യലായ തീരുമാനം വരും വരെ കാത്തിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞാണ് നടി തന്റെ വേർപിരിയൽ വാർത്ത അറിയിച്ചത്. അതേസമയം സാന്ത്വനം 2 എന്ന പരമ്പരയുടെ ക്യാമറാമാനായി പ്രവർത്തിക്കുകയാണ് അരുൺ ഇപ്പോൾ. പരമ്പരയിലെ മിത്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന
നടി സായി ലക്ഷ്മിയുമായി പ്രണയത്തിലാണ് ക്യാമറാമാനായ അരുൺ.
ഇരുവരുടെയും പ്രണയ വാർത്ത പുറത്തുവന്നതിനു പിന്നാലെയാണ് Parvathy തങ്ങളുടെ വിവാഹമോചനവും പ്രഖ്യാപിച്ചത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.